ഒരു ദിവസം ദുർവാസാവ് വന്നു കേട്ടോ. ദുർവാസാവ് വന്ന പാടെ ദുർവാസാവിനെ നമുക്ക് എല്ലാവർക്കും അറിയാലേ, എപ്പോഴും എല്ലാവരെയും ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ദേഷ്യം പിടിക്കും നന്നായിട്ട് ദുർവാസാവിനെ. അപ്പോൾ ദുർവാസാവ് വന്ന വഴിക്ക് എന്താ ചെയ്തെന്നറിയോ? അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു പേഴ്സ് എടുത്തു. ഒരു പൊതി, ഒരു പേഴ്സ് എടുത്തിട്ട് അത് ഭഗവാനെ ഏൽപ്പിച്ചു. നമ്മളും ഇപ്പോൾ ഒരു കല്യാണ വീടിക്കൊക്കെ പോകുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു കവർ അല്ലെങ്കിൽ ബാഗ്, ഒരു പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ആ വീടിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കും. കാരണം നമ്മളത് എവിടെ വെച്ച് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇനി നഷ്ടപ്പെടും. അപ്പോൾ ഈ ഉടമസ്ഥനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരത് അലമാരയിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കും. പിന്നെ നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, അവരെ സഹായിക്കാം, അതൊക്കെ ആഘോഷിക്കാം. എന്നിട്ട് തിരിച്ചു പോരുന്ന നേരത്താണ് ആ പേഴ്സ് നമ്മൾ വാങ്ങിക്കുക, തിരികെ വാങ്ങിക്കുക. അപ്പോൾ അത് സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നു കൊള്ളും. അതാണ് നമ്മൾ ചെയ്യുന്ന രീതി. അതേപോലെ തന്നെ ദുർവാസാവും എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു പേഴ്സ് ഭഗവാനെ ഏൽപ്പിച്ചു. അത് എന്ത് പേഴ്സാണെന്നറിയോ? ദേഷ്യത്തിന്റെ പേഴ്സായിരുന്നു കേട്ടോ. അപ്പൊ അത് ഭഗവാനെ ഏൽപ്പിച്ചു. പിന്നെ ദേഷ്യം പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ രാജസൂയം കഴിയുന്നത് വരെയും ഒരു ദേഷ്യം പിടിക്കല് അവിടെ ഉണ്ടായിട്ടില്ല എന്നാ പറയുക. ആരെയും ശപിക്കുകയെന്നോ അങ്ങനെ ഒന്നുമേ കേട്ടിട്ടില്ല ഈ രാജസൂയം കഴിയുന്നത് വരെയും. കാരണം ദേഷ്യത്തിന്റെ പേഴ്സ് ആരുടെ കയ്യിലാ? ഭഗവാന്റെ കയ്യിലാ. നമ്മളും അങ്ങനെ തന്നെ ഏൽപ്പിച്ചാൽ മതി എന്നാ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ, ദേഷ്യങ്ങൾ ഒക്കെ വരികയാണെങ്കിൽ അത് പൊതിഞ്ഞ് കെട്ടിയിട്ട് ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിക്കുക. പിന്നെ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പം അങ്ങനെയും കൂടെ ഇവിടെ അർത്ഥമാക്കുന്നുണ്ട് കേട്ടോ.